Welcome to Rhythm of Learning. Company board LGSന് വേണ്ടിയിട്ടുള്ള 100 ഡേയ്സ് ക്ലാസ് നമ്മൾ ഇന്ന് ആരംഭിച്ചു. അതിന്റെ ക്ലാസ് 2:59-ന് ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഫസ്റ്റ് ക്ലാസ് ജീവകങ്ങളും അപര്യാപ്തത രോഗങ്ങളും എന്ന് പറയുന്ന ബയോളജിയുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള ക്ലാസ്സാണ് അപ്ലോഡ് ചെയ്തത്. അതിനുശേഷം ഇന്ന് തന്നെ 5:59-ന് ഡെയിലി കറണ്ട് അഫയേഴ്സിന്റെ ക്ലാസ്സും പ്ലസ് 8:18-ന് നമ്മൾ മാത്സിന്റെ ഒരു ക്ലാസ്സും കൂടെ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഒരു ദിവസം 3 ക്ലാസ് വെച്ചിട്ടാണ് കമ്പനി ബോർഡ് LGSുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള ടോപ്പിക്കുകൾ നിങ്ങളിലേക്ക് എത്തിക്കാനായിട്ട് ഞാൻ ശ്രമിക്കുന്നത്. മറക്കാതെ എല്ലാവരും സമയം അനുസരിച്ച് ക്ലിയർ ആയിട്ട് ഓരോ ദിവസത്തെയും ക്ലാസ്സുകൾ കണ്ടും എഴുതിയും പഠിക്കാനായിട്ട് ശ്രമിക്കുക. നമ്മൾ 100 ദിവസത്തിനുള്ള ടോപ്പിക്കുകൾ മുഴുവൻ കവർ ചെയ്ത് അതിനുശേഷം ക്വസ്റ്റ്യൻ പേപ്പറും റിവിഷനൊക്കെ ആയിട്ട് 100 ദിവസത്തിനുള്ളിൽ പഠിച്ച് നമ്മൾ 100 റാങ്കിൽ ഒന്നിൽ ഇടം നേടുക എന്നുള്ള ലക്ഷ്യത്തോട് കൂടിയിട്ടാണ് മുന്നോട്ട് പോകുന്നത്. അപ്പൊ ഞാൻ പഠിപ്പിച്ചാൽ മാത്രം പോരാ, നിങ്ങളത് കൃത്യമായിട്ട് പഠിക്കും കൂടെ വേണം. അപ്പൊ നമ്മൾ ഇന്നത്തെ ക്ലാസ്സിലേക്ക് കടക്കാം. കറണ്ട് അഫയേഴ്സിന്റെ ക്ലാസ്സിൽ ഫസ്റ്റത്തെ ക്വസ്റ്റ്യൻ ഇതാണ്. 2025-ലെ ലോക ഭൗമ ദിനത്തിന്റെ പ്രമേയം എന്താണ്? നമുക്കറിയാം ഭൗമദിനം എന്നാണെന്ന് പരീക്ഷയ്ക്ക് എപ്പോഴും പരീക്ഷയ്ക്ക് പല പരീക്ഷകൾക്കും ചോദിച്ചു കണ്ടിട്ടുണ്ട് അല്ലേ? എന്നാണ് ഭൗമദിനം എന്ന് പറയുന്നത്? ഏപ്രിൽ 22 എന്ത്? ഭൗമദിനം. അപ്പൊ ലോക ഭൗമദിനം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ പറയണം ഏപ്രിൽ 22. ഞാൻ ചോദിച്ച ചോദ്യം അതല്ല. ഈ 2025-ലെ ഏപ്രിൽ 22 ലോക ഭൗമദിനത്തിന്റെ പ്രമേയം എന്തായിരുന്നു എന്നാണ്. നമ്മുടെ ശക്തി നമ്മുടെ ഗ്രഹം എന്നതാണ്. എന്താണ്? നമ്മുടെ ശക്തി കേട്ടോ, ക്ലിയർ ആയി പഠിക്കുക. നമ്മുടെ ശക്തി നമ്മുടെ ഗ്രഹം, നമ്മുടെ ശക്തി നമ്മുടെ ഗ്രഹം എന്നതാണ് 2025-ലെ ലോക ഭൗമദിനത്തിന്റെ പ്രമേയം. എല്ലാവർക്കും ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. ഇനി അടുത്തത് ഒരു സംയുക്ത നാവിക അഭ്യാസത്തിന്റെ പേരാണ് കൊങ്കൺ. എന്താണ് നാവിക അഭ്യാസത്തിന്റെ പേര്? കൊങ്കൺ 25 എന്നതാണ്. ഇതൊരു നാവിക അഭ്യാസമാണ്. രണ്ട് രാജ്യങ്ങൾ തമ്മിൽ നടത്തിയ നാവിക അഭ്യാസമാണ്. അപ്പൊ ഏത് രാജ്യങ്ങളുടെ നാവിക അഭ്യാസത്തിന്റെ പേരാണ് കൊങ്കൺ 25 എന്നത് എന്നാണ് നമ്മൾ പഠിക്കേണ്ടത്. India, UK. അപ്പൊ ഇന്ത്യ, UK എന്നീ രാജ്യങ്ങൾ തമ്മിൽ നടത്തിയ എന്താണ് നാവിക അഭ്യാസത്തിന്റെ പേരാണ് കൊങ്കൺ 25. ഇന്ത്യ, UK എന്നീ രണ്ട് രാജ്യങ്ങൾ നടത്തിയ നാവിക അഭ്യാസത്തിന്റെ പേരാണ് കൊങ്കൺ 25 എന്നത്. ക്ലിയർ ആയില്ലേ? അടുത്ത ചോദ്യം എന്താണ്? 2025-ലെ നാറ്റോ ഉച്ചകോടി, 2025-ലെ നാറ്റോ ഉച്ചകോടിയുടെ വേദി ഏത് എന്നുള്ളതാണ്. 2025-ലെ നാറ്റോ ഉച്ചകോടി നടന്നത് എവിടെയാണ്? നെതർലൻഡ്സിലെ ഹേഗിലാണ്. 2025-ലെ നാറ്റോ ഉച്ചകോടി നടന്നത് നെതർലൻഡ്സിലെ ഹേഗാണ്. കൊങ്കൺ 25 എന്ന് പറയുന്ന നാവിക അഭ്യാസം നടന്നത് ഇന്ത്യ, UK എന്നീ പറയുന്ന രാജ്യങ്ങൾ ചേർന്നാണ്. 2025-ലെ ലോക ഭൗമദിന പ്രമേയം നമ്മുടെ ശക്തി നമ്മുടെ ഗ്രഹം എന്നതാണ്. ലോക ഭൗമദിനം എന്നാണ്? ഏപ്രിൽ 22. ലോക ഭൗമദിനം എന്നാണ്?
ഏപ്രിൽ 22-നെയാണ് നമ്മൾ എന്ത് പറയുന്നത്? ലോക ഭൗമ ദിനം എന്ന് വിശേഷിപ്പിക്കുന്നത്. ക്ലിയർ ആയില്ലേ? ഇനി 50 വയസ്സിന് മുകളിൽ പ്രായമുള്ള, എത്ര വയസ്സാണ്? 50 വയസ്സിന് മുകളിൽ പ്രായമുള്ള 200 വനിതകള്, 200 അമേരിക്കയിൽ നിന്നുള്ള വനിതകള് ഫോബ്സ് പട്ടികയിൽ ഇടം നേടി. ഏത് പട്ടികയിലാണ് ഇടം നേടിയത്? ഫോബ്സ് പട്ടികയിൽ ഇടം നേടി. അപ്പൊ ഫോബ്സ് പട്ടികയിൽ ഇടം നേടിയ ആൾക്കാരെ കുറിച്ച് പരീക്ഷയ്ക്ക് പലപ്പോഴും ചോദിക്കാറുണ്ട്. അപ്പൊ 50 വയസ്സിന് മുകളിൽ പ്രായമുള്ള 200 വനിതകളാണ്, 200 വനിതകളാണ് ഫോബ്സ്, 200 അമേരിക്കയിൽ നിന്നുള്ള വനിതകളാണ്. ആ അമേരിക്കയിൽ നിന്നുള്ള വനിതകളിൽ ഒരു മലയാളി സംരംഭക കൂടി പെടും. മലയാളി സംരംഭക ഏതാണ് മലയാളി എന്നുള്ളത് വളരെ പ്രധാനമാണ്. അവരുടെ പേര് സുമ കൃഷ്ണൻ എന്നാണ്. ഇത്തരം മലയാളികള് പ്രത്യേകിച്ച് അവർ വനിതകളാവുമ്പോൾ PSC പരീക്ഷകളിൽ പലപ്പോഴും കണ്ടിട്ടുണ്ട്. അപ്പോ 50 വയസ്സിൽ അധികം പ്രായമുള്ള 200 വനിതകള്, അമേരിക്കയിൽ നിന്നുള്ള വനിതകള് ഫോബ്സ് പട്ടികയിൽ ഇടം നേടുകയുണ്ടായി. അതിലുൾപ്പെട്ട ഒരു മലയാളി വനിതയാണ് സുമാ കൃഷ്ണൻ. 2025-ലെ നാറ്റോ ഉച്ചകോടി നടന്നത് നെതർലൻഡ്സിലെ ഹേഗിലാണ്. കൊങ്കൺ 25 എന്നത് ഇന്ത്യയും UKയും തമ്മിൽ നടത്തിയ നാവിക അഭ്യാസത്തിന്റെ പേരാണ്. 2025-ലെ ലോക ഭൗമ ദിനത്തിന്റെ വേദി നമ്മുടെ ശക്തി നമ്മുടെ ഗ്രഹം എന്നുള്ളതാണ്. സോറി, പ്രമേയം കേട്ടോ. ലോക ഭൗമ ദിനം ഏപ്രിൽ 22 ആണ്. ലോക ഭൗമ ദിനം ഏപ്രിൽ 22 ആണ്. ഇനി കേന്ദ്ര സർക്കാരിന്റെ, സെൻട്രൽ ഗവൺമെന്റിന്റെ ഒരു വികസിത് ഭാരത് ബിൽഡത്തോൺ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. കേന്ദ്ര സർക്കാരിന്റെ വികസിത്, എന്താണ് വികസിത് ഭാരത് ബിൽഡത്തോൺ? കേന്ദ്ര സർക്കാരിന്റെ വികസിത് ഭാരത് ബിൽഡത്തോൺ ശ്രദ്ധിക്കണം. കേന്ദ്ര സർക്കാരിന്റെ വികസിത് ഭാരത് ബിൽഡത്തോണിനെ കുറിച്ചാണ് നമ്മൾ പറയുന്നത്. ഈ ബിൽഡത്തോണിന്റെ ബ്രാൻഡ് അംബാസിഡറായി നിയമിതനായത് ആരാണ്? ശുഭാംശു ശുക്ലയാണ്. ആരാണ്? ശുഭാംശു ശുക്ല. വികസിത് ഭാരത് ബിൽഡത്തോണിന്റെ ബ്രാൻഡ് അംബാസിഡർ ശുഭാംശു ശുക്ല. 50-ലധികം വയസ്സുള്ള 200 അമേരിക്കൻ വനിതകള് ഫോബ്സ് ലിസ്റ്റിൽ ഇടം നേടി. അതിൽ ഇടം നേടിയ മലയാളി വനിത സുമാ കൃഷ്ണൻ. 2025-ലെ നാറ്റോ ഉച്ചകോടിയുടെ വേദി നെതർലൻഡ്സിലെ ഹേഗ്. കൊങ്കൺ 25 എന്ന് പറയുന്ന നാവിക അഭ്യാസം നടന്നത് ഇന്ത്യയും UKയും തമ്മിലാണ്. ഏപ്രിൽ 22-ന് ആചരിക്കുന്ന ലോക ഭൗമ ദിനത്തിന്റെ പ്രമേയം നമ്മുടെ ശക്തി നമ്മുടെ ഗ്രഹം എന്നതാണ്. അപ്പൊ 5 ക്വസ്റ്റ്യൻ നമ്മൾ പഠിച്ചു. അടുത്തത് നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, സിക്സ്ത് വൺ ഇതാണ്. സിക്സ്ത് ക്വസ്റ്റ്യൻ, വിദേശ രാജ്യങ്ങളിലെ ശാസ്ത്ര സാങ്കേതിക പ്രതിഭകളെ ആകർഷിക്കാൻ, അതായത് വിദേശത്തുള്ള രാജ്യങ്ങളിലെ ഏത് പ്രതിഭകളാണ്? ശാസ്ത്ര മേഖലയിലും അതുപോലെ തന്നെ സാങ്കേതിക മേഖലയിലുമുള്ള പ്രതിഭകളെ, സാങ്കേതിക മേഖലയിലുമുള്ള പ്രതിഭകളെ ആകർഷിക്കുന്നതിനായി ഒരു വിസ ആരംഭിച്ചു ചൈന. ചൈന ഒരു വിസ ആരംഭിച്ചു. ആ വിസയുടെ പേര് എന്താണ് എന്നാണ് ചോദ്യം. വിസയുടെ പേര് കെ വിസ എന്നാണ്. എന്താണ് കെ വിസ? വിദേശ രാജ്യത്തിൽ നിന്നുള്ള ശാസ്ത്ര സാങ്കേതിക പ്രതിഭകളെ ചൈനയിലേക്ക് ആകർഷിക്കുക എന്ന ഉദ്ദേശത്തോടു കൂടി ചൈന ആരംഭിച്ച വിസയുടെ പേരാണ് കെ വിസ. ചൈന ആരംഭിച്ച വിസയുടെ പേരെന്താണ്? കെ വിസ എന്നാണ്. എന്താണ് വിസ? K visa. ഇനി അടുത്തത് 6 പതിറ്റാണ്ടത്തെ സേവനത്തിന് ശേഷം, 6 പതിറ്റാണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ 6 10 എന്ന് പറഞ്ഞാൽ എത്രയാ? 60. അപ്പൊ 60 വർഷത്തെ സേവനത്തിന് ശേഷം ഇന്ത്യൻ വ്യോമസേനയിൽ നിന്ന് വിടവാങ്ങിയ യുദ്ധവിമാനത്തിന്റെ പേര് എന്താണ്? ഇന്ത്യൻ വ്യോമസേനയിൽ നിന്ന് വിടവാങ്ങിയ യുദ്ധവിമാനമാണ് MiG-21. ഏതാണ്? MiG-21. 6 പതിറ്റാണ്ട് വർഷത്തെ സേവനത്തിന് ശേഷം ഇന്ത്യൻ വ്യോമസേനയിൽ നിന്ന് വിടവാങ്ങിയ യുദ്ധവിമാനം MiG-21 ആണ്. വിദേശത്തു നിന്നുള്ള ശാസ്ത്ര സാങ്കേതിക പ്രതിഭകളെ തങ്ങളുടെ രാജ്യത്തേക്ക് ആകർഷിക്കുന്നതിന് വേണ്ടി ചൈന ഏർപ്പാടാക്കിയ ഒരു പുതിയ വിസയുടെ പേരാണ് എന്ത് പറഞ്ഞ? കെ വിസ എന്ന് പറഞ്ഞ. എന്താണ്? K visa. അടുത്തത് നിങ്ങൾക്കറിയാമോ എന്നാണ് ലോക വിനോദസഞ്ചാര ദിനം? ലോക വിനോദസഞ്ചാര ദിനം എന്ന് പറയുന്നത് സെപ്റ്റംബർ 27 ആണ്. കേരളത്തിലെ ടൂറിസവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു ക്ലാസ് നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. കേരളത്തിലെ ടൂറിസവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഒരു ക്ലാസ് ആണ്, കാണാത്ത കുട്ടികൾ കാണണം കേട്ടോ. സെപ്റ്റംബർ 27 ലോക വിനോദസഞ്ചാര ദിനം എന്ന് പറയുന്നത്. ആ ലോക വിനോദസഞ്ചാര ദിനത്തിന്റെ പ്രമേയം എന്താണ്? പ്രമേയങ്ങള് വളരെ ഇമ്പോർട്ടന്റ് ആണ്. പ്രമേയങ്ങൾ പരീക്ഷയ്ക്ക് എപ്പോഴും ചോദിക്കാറുണ്ട്. അപ്പൊ ടൂറിസവും, പ്രമേയത്തിന്റെ പേര് ടൂറിസവും സുസ്ഥിരമായ പ്രവർത്തനവും എന്നാണ്. ടൂറിസവും സുസ്ഥിരമായ പ്രവർത്തനവും എന്നാണ് 2025 സെപ്റ്റംബർ 27-ന് നമ്മൾ ആചരിച്ച ലോക വിനോദസഞ്ചാര ദിനത്തിന്റെ പ്രമേയം. ലോക വിനോദസഞ്ചാര ദിനം സെപ്റ്റംബർ 27 ആണ്. ലോക വിനോദസഞ്ചാര ദിനത്തിന്റെ പ്രമേയം ടൂറിസവും സുസ്ഥിരമായ പ്രവർത്തനവും എന്നാണ്. ഇനി 6 പതിറ്റാണ്ട് വർഷത്തെ ഇന്ത്യൻ വ്യോമസേനയിലെ സേവനം നിർത്തലാക്കിയ യുദ്ധവിമാനം ഏതാണ്? MiG-21 ആണ്. വിദേശത്തു നിന്നുള്ള ശാസ്ത്ര സാങ്കേതിക പ്രതിഭകളെ ഇന്ത്യയിലേക്ക് ചൈനയിലേക്ക് ആകർഷിക്കുക എന്ന ലക്ഷ്യത്തോടുകൂടി ചൈന ആരംഭിച്ച വിസയുടെ പേര് എന്താണ്? ചൈന ആരംഭിച്ച വിസയുടെ പേര് കെ വിസ എന്നാണ്. എന്താണ്? കെ വിസ എന്നാണ്. ഇനി അടുത്തത്, നമ്മുടെ വയോജനങ്ങളെ ഏറ്റവും കൂടുതൽ ഓൺലൈൻ തട്ടിപ്പിന് ഇരയാകുന്നത്, ഏറ്റവും കൂടുതൽ ഓൺലൈൻ തട്ടിപ്പിന് ഇരയാകുന്നത് ചെറുപ്പക്കാരല്ല, വയോജനങ്ങളാണ്. ചെറുപ്പക്കാരില്ല എന്നല്ല, വയോജനങ്ങളുണ്ട്. അങ്ങനെ ഈ വയോജനങ്ങളെ ഓൺലൈൻ തട്ടിപ്പിൽ നിന്ന് രക്ഷിക്കുന്നതിന് വേണ്ടിയിട്ട് വെബ്സൈറ്റ് വികസിപ്പിച്ചതിന് Time magazine King Kid of the Year, Time മാഗസിന്റെ, ശ്രദ്ധിക്കുക, ടൈം മാഗസിന്റെ Kid of the Year 2025 എന്താണ്? Kid of the Year 2025, Kid of the Year 2025 ആയി തെരഞ്ഞെടുക്കപ്പെട്ട ഇന്ത്യൻ വംശജ ആരാണ്? തേജസ്വി മനോജ് ആണ്. ആരാണ്? തേജസ്വി മനോജ് ആണ്. ക്ലിയർ ആയോ മക്കളെ? നിങ്ങൾക്ക് ക്വസ്റ്റ്യൻ എന്താണെന്ന് മനസ്സിലായോ? വയോജനങ്ങളെ ഓൺലൈൻ തട്ടിപ്പിൽ നിന്ന് സംരക്ഷിക്കാൻ വെബ്സൈറ്റ് വികസിപ്പിച്ചതിന് ടൈം മാഗസിന്റെ Kid of the Year 2025 ആയി തെരഞ്ഞെടുക്കപ്പെട്ട ഇന്ത്യൻ വംശജയുടെ പേര് തേജസ്വി മനോജ് എന്നാണ്. വയോജനങ്ങളെ ഓൺലൈൻ തട്ടിപ്പിൽ നിന്ന് സംരക്ഷിക്കാൻ വെബ്സൈറ്റ് വികസിപ്പിച്ചതിന് Time Magazine Kid of the Year 2025 ആയി തെരഞ്ഞെടുക്കപ്പെട്ട ഇന്ത്യൻ വംശജ തേജസ്വി മനോജ്. ലോക വിനോദസഞ്ചാര ദിനം സെപ്റ്റംബർ 27. അതിന്റെ പ്രമേയം, 2025-ലെ പ്രമേയം ടൂറിസവും സുസ്ഥിരമായ പ്രവർത്തനവും. ഇനി 60 വയസ്സ് അല്ലെ, 60 വർഷത്തെ, വയസ്സല്ല, 60 വർഷത്തെ സേവനത്തിന് ശേഷം ഇന്ത്യൻ വ്യോമസേനയിൽ നിന്ന് വിടവാങ്ങിയ യുദ്ധ വിമാനമാണ് മിഗ് 25 21 എന്നുള്ളത്. വിദേശത്തു നിന്നുള്ള ശാസ്ത്ര സാങ്കേതിക പ്രതിഭകളെ ചൈനയിലേക്ക് ആകർഷിക്കുന്നതിന് വേണ്ടി ചൈന ആരംഭിച്ച പുതിയ വിസയുടെ പേരാണ് കെ വിസ എന്നത്. എന്താണ് കെ വിസ എന്നത്? ഇനി അടുത്തത്, നമ്മൾ ആദ്യത്തെ വയോജന കമ്മീഷൻ ആരംഭിച്ചു എന്ന് നമ്മൾ കുറച്ച് ദിവസം മുമ്പ് പഠിക്കുകയുണ്ടായി. അങ്ങനെ നമ്മുടെ രാജ്യത്തെ തന്നെ ആദ്യത്തെ വയോജന കമ്മീഷന്റെ, രാജ്യത്തെ ആദ്യത്തെ വയോജന കമ്മീഷന്റെ ചെയർപേഴ്സൺ ആരാണ്? രാജ്യത്തെ ആദ്യത്തെ വയോജന കമ്മീഷൻ ചെയർപേഴ്സൺ, രാജ്യത്തെ ആദ്യത്തെ വയോജന കമ്മീഷൻ ചെയർപേഴ്സൺ ആര് എന്ന് ചോദിച്ച ഉത്തരം കെ സോമപ്രസാദ് ആണ്. കെ സോമപ്രസാദ് ആണ് രാജ്യത്തെ ആദ്യത്തെ വയോജന commission chairperson, K Somaprasad. K Somaprasad. Clear ആയോ? ഇനി അടുത്തത് എന്താ നമ്മൾ പറഞ്ഞ? ഈ പറഞ്ഞ കാര്യങ്ങളൊന്നും കൂടെ പറഞ്ഞേ. ഓൺലൈൻ തട്ടിപ്പിൽ നിന്ന്, അല്ലെ, വയോജനങ്ങളെ ഓൺലൈൻ തട്ടിപ്പിൽ നിന്ന് സംരക്ഷിക്കാൻ വെബ്സൈറ്റ് വികസിപ്പിച്ചതിന് Time Magazine Kid of the Year ആയി, Kid of the Year 2025 തെരഞ്ഞെടുക്കപ്പെട്ട ഇന്ത്യൻ വംശജ തേജസ്വി മനോജ് ആണ്. ലോക വിനോദസഞ്ചാര ദിനം സെപ്റ്റംബർ 27. 2025-ലെ പ്രമേയം ടൂറിസവും സുസ്ഥിരമായ എന്താണ് പ്രവർത്തനവും എന്നുള്ളതാണ്. ടൂറിസവും സുസ്ഥിരമായ പ്രവർത്തനവും എന്നുള്ളതാണ്. 6 പതിറ്റാണ്ട്, എന്താ പറയാ, 6 പതിറ്റാണ്ടത്തെ അല്ലെങ്കിൽ 60 വർഷത്തെ സേവനത്തിന് ശേഷം ഇന്ത്യൻ വ്യോമസേനയിൽ നിന്ന് വിടവാങ്ങിയ യുദ്ധവിമാനത്തിന്റെ പേര് മിഗ് 21 എന്നാണ്. ഇനി വിദേശ രാജ്യങ്ങളിലെ ശാസ്ത്ര സാങ്കേതിക പ്രതിഭകളെ ആകർഷിക്കാൻ നമ്മുടെ ചൈന ഇറക്കിയ പുതിയ വിസയുടെ പേരാണ് കെ വിസ എന്നത്. ഇത്രയും കാര്യം ക്ലിയർ ആയില്ലേ? ഇനി അടുത്തത് 11th question, first 11th question.
മിസ് കേരള 2025 ആരാണ്? മിസ് കേരള ആരാണ്? Miss Kerala 2025, Miss Kerala 2025 Srinidhi Suresh ആണ്. ആരാണ്? ശ്രീനിധി സുരേഷ് ആണ്. ശ്രീനിധി സുരേഷ് ആണ് Miss Kerala 2025. Miss Kerala 2025 ആരാണ്? ശ്രീനിധി സുരേഷ് ആണ്. ഇനി അടുത്തത്, കേരള സമ്പദ് വ്യവസ്ഥയെ കുറിച്ചുള്ള ബ്ലു ഇക്കോണമി കോൺക്ലേവ് നടന്നത് എവിടെയാണ്? എന്താണ് നടന്നത്? Blue economy conclave, blue economy conclave നടന്നത് എവിടെയാണ്? ബ്ലു ഇക്കോണമി കോൺക്ലേവ് നടന്നത് എവിടെയാണ്? തിരുവനന്തപുരത്താണ്. അപ്പോ കേരള സമ്പദ് വ്യവസ്ഥയെ കുറിച്ചുള്ള ബ്ലു ഇക്കോണമി കോൺക്ലേവ് നടന്നത് എവിടെയാണ്? തിരുവനന്തപുരത്താണ്. രാജ്യത്ത്, നമ്മുടെ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ശിശു മരണ നിരക്ക്, ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ശിശു മരണ നിരക്ക് ഉള്ള സംസ്ഥാനം ഏതാണ്? കൂടുതൽ ശിശു മരണ നിരക്കുള്ള സംസ്ഥാനം ഏത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉത്തരം മധ്യപ്രദേശാണ് പറയാ. ഏറ്റവും കൂടുതൽ ശിശു മരണ നിരക്കുള്ള സംസ്ഥാനം ഏതാണ്? മധ്യപ്രദേശാണ്. ഇനി അടുത്തത്, ന്യൂഡൽഹിയില്, നമ്മുടെ ഡൽഹിയില് ഭാരത് മണ്ഡപത്തിൽ, ഡൽഹിയിലെ ഭാരത് മണ്ഡപം, ഡൽഹിയിലെ ഭാരത് മണ്ഡപത്തിൽ ആരംഭിച്ച, ഡൽഹിയിലെ ഭാരത് മണ്ഡപത്തിൽ ആരംഭിച്ച ആദ്യ ഡിജിറ്റൽ ഗോത്ര സർവകലാശാലയുടെ പേര് എന്താണ്? ആദ്യത്തെ ഡിജിറ്റൽ ഗോത്ര സർവകലാശാല, ഗോത്ര യൂണിവേഴ്സിറ്റി ഏതാണ്? ആദി സംസ്കൃതി. എന്താണ് അതിന്റെ പേര്? ആദി സംസ്കൃതി എന്നാണ്. ആദി സംസ്കൃതി. എന്താണ് അതിന്റെ പേര്? ആദി സംസ്കൃതി എന്നാണ്. ക്ലിയർ ആയോ? എന്താ പറഞ്ഞ നമ്മള്? Miss Kerala 2025 Srinidhi Suresh. Blue economy conclave, Kerala സമ്പദ് വ്യവസ്ഥയെ കുറിച്ചുള്ള ബ്ലു ഇക്കോണമി കോൺക്ലേവ് നടന്നത് തിരുവനന്തപുരത്ത്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ശിശുമരണ നിരക്കുള്ള സംസ്ഥാനം മധ്യപ്രദേശ്. ഡൽഹി ഭാരത് മണ്ഡപത്തിൽ ആരംഭിച്ച ലോകത്തെ തന്നെ ആദ്യത്തെ ഡിജിറ്റൽ ഗോത്ര യൂണിവേഴ്സിറ്റി അഥവാ സർവകലാശാലയുടെ പേര് ഏതാണ്? ആദി സംസ്കൃതി എന്നാണ്. ഇനി അടുത്തത്, 2026-ലെ കോമൺവെൽത്ത് ഗെയിംസ് വേദി. 2026-ലെ കോമൺവെൽത്ത് ഗെയിംസ്, 2026-ലെ കോമൺവെൽത്ത് ഗെയിംസിന്റെ വേദി എവിടെയാണ്? ഗ്ലാസ്ഗോ ആണ്. എവിടെയാണ്? ഗ്ലാസ്ഗോ, സ്കോട്ട്ലൻഡിൽ കേട്ടോ. സ്കോട്ട്ലൻഡിലെ ഗ്ലാസ്ഗോ ആണ്. 2026-ലെ കോമൺവെൽത്ത് ഗെയിംസിന്റെ വേദി സ്കോട്ട്ലൻഡിലെ ഗ്ലാസ്ഗോ ആണ്. ഡൽഹി ഭാരത മണ്ഡപത്തിൽ ആരംഭിച്ച ലോകത്തിലെ തന്നെ ആദ്യത്തെ ഡിജിറ്റൽ ഗോത്ര യൂണിവേഴ്സിറ്റി ആദി സംസ്കൃതി. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ശിശുമരണ നിരക്കുള്ള സംസ്ഥാനം മധ്യപ്രദേശ്. ഇനി കേരള സമ്പദ് വ്യവസ്ഥയെക്കുറിച്ച് ബ്ലു ഇക്കോണമി കോൺക്ലേവ് നടന്നത് ട്രിവാൻഡ്രത്ത്. മിസ് കേരള 2025 ആരാണ്? ശ്രീനിധി സുരേഷ് ആണ്. ആരാണ്? ശ്രീനിധി സുരേഷ് ആണ്. ആരാണ്? ശ്രീനിധി സുരേഷ് ആണ്. അടുത്ത 2025-ലെ മികച്ച വനിതാ ഫുട്ബോൾ താരത്തിനുള്ള, 2025-ലെ മികച്ച വനിതാ ഫുട്ബോൾ താരം, മികച്ച വനിതാ ഫുട്ബോൾ താരം, വനിതാ എന്താണ്? ഫുട്ബോൾ ആണ് കേട്ടോ. മികച്ച വനിതാ ഫുട്ബോൾ താരത്തിനുള്ള ബാലന്തിയോർ പുരസ്കാരം നേടിയത് ആരാണ്? എന്താണ്? ബാലന്തിയോർ പുരസ്കാരം, ബാലോൺ ദിയോർ പുരസ്കാരം, ബാലോൺ ദിയോർ പുരസ്കാരം നേടിയത് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ചോദ്യമാണ്, പലപ്പോഴും പരീക്ഷയ്ക്ക് ചോദിച്ചു കണ്ടിട്ടുണ്ട്. ഐറ്റാന ബോൺമാറ്റി. അവരുടെ പേരിതാണ് ഐറ്റാന ബോൺമാറ്റി. എന്താണ്? ഐറ്റാന ബോൺമാറ്റി. ശ്രദ്ധിച്ചു പഠിക്കുക. 2025-ലെ മികച്ച വനിതാ ഫുട്ബോൾ താരത്തിനുള്ള ബാലന്തിയോർ പുരസ്കാരം നേടിയത് ഐറ്റാന ബോൺമാറ്റി. ആരാണ്? ഐറ്റാന ബോൺമാറ്റി. ആരാ? ഐറ്റാന ബോൺമാറ്റി. ഇനി 2025-ലെ പത്മപ്രഭ പുരസ്കാരം, 2025-ലെ പത്മപ്രഭ പുരസ്കാരം ആർക്കാണ് കിട്ടിയത്? 2025-ലെ പത്മപ്രഭ പുരസ്കാരം കിട്ടിയത് ആലങ്കോട് ലീലാകൃഷ്ണനാണ്. ആലങ്കോട് ലീലാകൃഷ്ണനാണ്. ആലങ്കോട് ലീലാകൃഷ്ണൻ 2025-ലെ പത്മ പുരസ്കാരം നേടി. ആലങ്കോട് ലീലാകൃഷ്ണൻ. 2025-ലെ മികച്ച വനിതാ ഫുട്ബോളർക്കുള്ള ബാലന്തിയോർ പുരസ്കാരം ഐറ്റാന ബോൺമാറ്റി നേടി. ഇനി വയനാട് ജില്ലയിലെ പശ്ചിമഘട്ട മേഖലയിൽ നിന്ന്, എവിടെ നിന്നാണ്? വയനാട് ജില്ലയിലെ പശ്ചിമഘട്ട മേഖലയിൽ നിന്ന് പുതിയതായി, പശ്ചിമഘട്ട മേഖലയിൽ നിന്ന് പുതിയതായി ഒരു കിഴങ്ങ് വർഗം കണ്ടെത്തി. എന്താണ്? കിഴങ്ങ് വർഗം കണ്ടെത്തി. പുതിയതായി ഒരു കിഴങ്ങ് വർഗം കണ്ടെത്തി. വയനാട് ജില്ലയിലെ പശ്ചിമഘട്ട മേഖലയിൽ നിന്ന് പുതിയതായി ഒരു കിഴങ്ങ് വർഗം കണ്ടെത്തി. ആ കിഴങ്ങ് വർഗത്തിന് നൽകിയ പേരെന്താണ്? ഡയോസ്കോറിയ ബാലകൃഷ്ണനി. അതിന്റെ പേരിതാണ് ഡയോസ്കോറിയ. ശ്രദ്ധിക്കുക, ഡയോസ്കോറിയ, ഡയോസ്കോറിയ, ഡയോസ്കോറിയ ബാലകൃഷ്ണനി, ഡയോസ്കോറിയ ബാലകൃഷ്ണനി. എന്താ നമ്മൾ പറഞ്ഞപ്പോ? വയനാട് ജില്ലയിലെ പശ്ചിമഘട്ട മേഖലയിൽ നിന്ന് കണ്ടെത്തിയ, വയനാട് ജില്ലയിലെ പശ്ചിമഘട്ട മേഖലയിൽ നിന്ന് കണ്ടെത്തിയ എന്താന്നാ പറഞ്ഞത്? ഒരു കിഴങ്ങ് വർഗത്തിന്റെ പേര് എന്താണ്? കിഴങ്ങ് വർഗത്തിന്റെ പേര് ഡയോസ്കോറിയ ബാലകൃഷ്ണനി എന്നാണ്. അടുത്തത് ഇന്ത്യയിലെ അടുത്ത US ambassador, ഇന്ത്യയിലെ നെക്സ്റ്റ് US ambassador ആര് എന്നാണ് നമ്മൾ പഠിക്കുന്നത്. ഇന്ത്യയിലെ അടുത്ത US അംബാസിഡറിന്റെ പേര് സെർജിയോ ഗോർ എന്നാണ്. എന്താണ്? സെർജിയോ ഗോർ. ഇന്ത്യയിലെ അടുത്ത US അംബാസിഡറുടെ പേര് സെർജിയോ ഗോർ എന്നാണ്. ഇന്ത്യയിലെ അടുത്ത US ambassador ആരാണ്? സെർജിയോ ഗോർ ആണ്. ഇനി ലാസ്റ്റ് ക്വസ്റ്റ്യൻ, ഇന്ത്യയിലെ 7 പ്രകൃതിദത്ത പൈതൃക കേന്ദ്രങ്ങളിൽ, ഇന്ത്യയിലെ ഏഴ് പ്രകൃതിദത്ത, ഇന്ത്യയിലെ 7 പ്രകൃതിദത്ത പൈതൃക കേന്ദ്രങ്ങളിൽ ഒന്നായി യുനെസ്കോ പ്രകൃതിദത്ത പൈതൃക കേന്ദ്രം ട്ടാ. ഇന്ത്യയിലെ 7 പ്രകൃതിദത്ത പൈതൃക കേന്ദ്രങ്ങളിൽ ഒന്നായി, പൈതൃക കേന്ദ്രങ്ങളിൽ ഒന്നായി യുനെസ്കോന്റെ എന്തിന്റെ? യുനെസ്കോന്റെ കരട് പട്ടികയിൽ ഇടം നേടിയ കേരളത്തിൽ നിന്നുള്ള പ്രദേശം ഏതാണ് എന്നാണ് നമ്മൾ പഠിക്കുന്നത്. വർക്കല കുന്നുകളാണ്. വർക്കല കുന്നുകളാണ്. എന്താ ഇപ്പൊ പഠിച്ചത് നമ്മള്? ഇന്ത്യയിലെ 7 പ്രകൃതിദത്ത പൈതൃക കേന്ദ്രങ്ങളിൽ ഒന്നായിട്ട് യുനെസ്കോ കരട് പട്ടികയിൽ ഇടം നേടിയ കേരളത്തിൽ നിന്നുള്ള പ്രദേശം വർക്കല കുന്നുകൾ. ഇന്ത്യയിലെ 7 പ്രകൃതിദത്ത പൈതൃക കേന്ദ്രങ്ങളിൽ ഒന്നായി യുനെസ്കോ കരട് ലോക പട്ടികയിൽ ഇടം നേടിയ കേരളത്തിൽ നിന്നുള്ള പ്രദേശം വർക്കല കുന്നുകൾ. ഇന്ത്യയിലെ US brand ambassador Sergio Gor. Wayanad കണ്ടെത്തിയ, പശ്ചിമഘട്ട മേഖലയിൽ നിന്ന് കണ്ടെത്തിയ കിഴങ്ങ് വർഗം ഡയോസ്കോറിയ ബാലകൃഷ്ണനി. 2025 പത്മപ്രഭ പുരസ്കാരം ആലങ്കോട് ലീലാകൃഷ്ണൻ. 2025 മികച്ച വനിതാ ഫുട്ബോൾ താരമായി തിരഞ്ഞെടുക്കപ്പെട്ട ആ പുരസ്കാരത്തിന്റെ പേര് ബാലന്തിയോർ പുരസ്കാരം എന്നാണ്. അത് നേടിയത്, ബാലന്തിയോർ വളരെ പ്രധാനമാണ്. അത് നേടിയത് ആരാന്നാ പറയുന്നത്? ഐറ്റാന ബോൺമാറ്റി. അപ്പൊ ഇന്നും നമ്മൾ എന്നത്തെയും പോലെ 20 ക്വസ്റ്റ്യൻ തന്നെയാണ് പഠിച്ചത്. എന്നും 20 ക്വസ്റ്റ്യൻ വേണമെന്നില്ല, ചില ദിവസം 15, 18 അങ്ങനെയൊക്കെ പോകും. പരമാവധി ഞാൻ 20 ക്വസ്റ്റ്യൻ ഓരോ ദിവസം തരാൻ ആയിട്ട് നോക്കാം. അങ്ങനെ 20 ക്വസ്റ്റ്യൻ വെച്ച് നമ്മൾ ഇത്രയും ദിവസം പഠിച്ചു പോകുമ്പോൾ തന്നെ നിങ്ങൾ എന്താ പറയാ, അത്രയും അധികം കറണ്ട് അഫയേഴ്സ് പഠിച്ചു തീരും. ചിലപ്പോൾ ഇനി പറയുമ്പോൾ കുറെ കഴിയുമ്പോൾ നമ്മൾ റിപ്പീറ്റ് ചെയ്ത് തന്നെയാവും പറയാ, പറഞ്ഞത് തന്നെയാവും പറയണ്ടാവുക. കാരണം അത്രയും മാത്രം നമ്മൾ പഠിച്ചു കഴിയും നിങ്ങളുടെ. അപ്പൊ അതുകൊണ്ട് ക്ലിയർ ആയിട്ട് ഓരോ ദിവസം പഠിച്ചു പോകും. 100 ദിവസം നമ്മൾ 220 ക്വസ്റ്റ്യൻ വെച്ച് പഠിച്ചു നോക്കിയേ, അപ്പൊ തന്നെ ആയില്ലേ നമ്മൾ എത്രയധികം കറണ്ട് അഫയേഴ്സിന്റെ ക്വസ്റ്റ്യൻ നോക്കി നോക്കൂ. അപ്പൊ അങ്ങനെ നമ്മൾ പഠിച്ചു പഠിച്ച് മുന്നേറുക. എല്ലാവരും ക്ലിയർ ആയിട്ട് കേൾക്കാൻ താല്പര്യമുള്ളവർ കേട്ട് മാത്രം പഠിക്കുക. എൻ്റെ അഭിപ്രായത്തിൽ 10 പ്രാവശ്യം കേൾക്കണതും ഒരു പ്രാവശ്യം എഴുതണതും എന്താണ് ഒരുപോലെയാണ്. അപ്പൊ ഒരു പ്രാവശ്യം നിങ്ങളൊന്ന് എഴുതിയും കൂടെ നോക്കുക, അപ്പൊ മനസ്സിൽ നമ്മൾ കൃത്യമായിട്ട് അത് പതിയും. അപ്പൊ ക്ലാസ് ഒക്കെ ഇഷ്ടപ്പെട്ടു വെച്ചാൽ ക്ലാസ് ഒന്ന് ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ട ക്ലാസ്സുകൾ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യൂ. ആദ്യമായിട്ട് ചാനൽ കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യൂ കേട്ടോ. അപ്പൊ അതിനോട് ഒപ്പം ഒരു കാര്യം കൂടെ പറയാണ്ട്, നമ്മളിന്ന് ഒരു മാത്സിന്റെ ക്ലാസ്സും കൂടി അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അതും കൂടിയും കണ്ട് കൃത്യമായിട്ട് പഠിക്കാനായിട്ട് ശ്രമിക്കുക കേട്ടോ.